Shri Sudeesh Rajashekaran, ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട് 2026 മാർച്ചിന് മുന്നേ ഭാരതം നക്സൽ ഇല്ലാത്ത, നക്സലിസം ഇല്ലാത്ത, കമ്മ്യൂണിസ്റ്റ് ഭീകരതയില്ലാത്ത രാജ്യമായി മാറും എന്ന് ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ, ഏറ്റുമുട്ടലുകൾ, വളരെ വലിയ നിർണായകമായ മുന്നേറ്റങ്ങളാണ് സെക്യൂരിറ്റി ഫോഴ്സ് നടത്തിയിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാവോയിസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി തലയ്ക്ക് എനിക്ക് തോന്നുന്നത് 1 കോടിയോ മറ്റോ ബോണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള ആളെയാണ് 1.5 കോടി വെടിവെച്ചു കൊന്നത്.
1.5 കോടി.
അങ്ങനെ ശക്തമായ നക്സൽ വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് ഭീകരവിരുദ്ധ പോരാട്ടമാണ് ഇപ്പോൾ ഇന്ത്യൻ സായുധ സേന നടത്തിയിരിക്കുന്നത്.
ഒരു കാര്യം വായിത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സ്റ്റേറ്റിനോട് യുദ്ധം ചെയ്ത് ഒരു മനുഷ്യനും ജയിച്ചിട്ടില്ല, ജയിക്കുകയുമില്ല. ശ്രമിച്ചിട്ടുണ്ട് ഒത്തിരി പേര്. ചമ്പലിലെ കൊള്ളക്കാരും വീരപ്പനും മാവോയിസ്റ്റുകൾ, നക്സലുകൾ, പിന്നെ
നോർത്ത് ഈസ്റ്റിൽ
നോർത്ത് ഈസ്റ്റ്, കാശ്മീര്, പഞ്ചാബ്, ഇവരാരും ജയിച്ചിട്ടില്ല, ജയിക്കുകയുമില്ല. ആത്യന്തികമായ വിജയം എന്നും ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഈ മാവോയിസ്റ്റ് നക്സലിസ്റ്റ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് പിടിച്ചുപറിക്കാരാണ്, ചൈനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പിടിച്ചുപറിക്കാരാണ്. ഇവരുടെ ഒരു ചരിത്രം വായിത്ത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാവരുടെയും ബെനിഫിറ്റിനായി പറഞ്ഞേക്കാം. 1967 മാർച്ച് 24-ാം തീയതി CPIM വിമതരെ അറസ്റ്റ് ചെയ്യാൻ നക്സൽബാരി ഗ്രാമത്തിലേക്ക് ഒരു സംഘം പോലീസുകാർ വരുന്നതോടുകൂടിയിട്ടാണ് ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു ചരിത്രം തുടങ്ങുന്നത്.
വസന്തത്തിൻ്റെ ഇടിമുഴക്കമെന്ന് പറഞ്ഞിട്ട്
വസന്തത്തിന്റെ ഇടിമുഴക്കവും വടിയൊന്നുമല്ല, ഉള്ള കാര്യം പറയാമല്ലോ. കുറെ CPIM വിമതരെ അറസ്റ്റ് ചെയ്യാൻ വന്നു. വന്ന പോലീസുകാരനെ 3 അമ്പ് കൊണ്ട് കൊന്നു, ഇൻസ്പെക്ടറെ 3 അമ്പ് കൊണ്ട് കൊന്നു, ബാക്കി പോലീസുകാരെ കുറെ പേരെ കൊന്നു, കുറെ പേര് ഓടി. അവിടെ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അന്ന് അതിന്റെ നേതൃനിരയിലേക്ക് പിന്നെ വരുന്നത് ചാരു മജുംദാറാണ്. ഈ ചാരു മജുംദാറും കനു സന്യാലും ദീപാങ്കർ ഘോഷ് ആണെന്ന് തോന്നുന്നു. ഇവര് 3 പേരും കൂടെ അതേ വർഷം 67 ഡിസംബറിൽ ചൈനയിൽ പോയിട്ട് മാവോ സേതുങ്ങിനെ കാണുന്നുണ്ട്, ചൗവൻലായിയെ കാണുന്നുണ്ട്. അവിടെ 3 മാസം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് തുടങ്ങുന്ന ഒരു പോലീസും കർഷകരും അല്ലെങ്കിൽ CPIM വിമതരുമായിട്ടുള്ള സംഘർഷമായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ ചൈനയിൽ കൊണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് കേരളത്തിലെ മാവോയിസ്റ്റ് അല്ലെങ്കിൽ നക്സൽ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തോട്ട് വന്നിരിക്കുന്ന വളരെ പ്രമുഖമായിട്ടുള്ളൊരു പേരാണല്ലോ കുന്നിക്കൽ നാരായണൻ്റെത്. കുന്നിക്കൽ നാരായണനെ CPI ആദ്യം പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് CPIM party പിളർന്നു കഴിയുമ്പോൾ CPM കയറി, CPM പുറത്താക്കി.
ഇവര് അതിപ്പോ ചാരു മജുംദാർ ആണെങ്കിലും ശരി, കനു സന്യാലാണെങ്കിലും ശരി, കുന്നിക്കൽ നാരായണൻ ആണെങ്കിലും ശരി, വെള്ളത്തൂവൽ സ്റ്റീഫൻ ആണെങ്കിലും ശരി, ഇവർക്കൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ആണുള്ളത്. അവര് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമയോചിതമായിട്ട് പുറത്താക്കിയിട്ടുണ്ട്, ഞങ്ങളും അവരുമായിട്ട് ബന്ധമൊന്നുമില്ല എന്ന് പറയാനായിട്ട്. എന്നാൽ ഇവരെല്ലാം ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിൻ്റെ ഒരു ടൈം ലൈൻ അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 62-ല് ചൈന ഭാരതത്തെ ആക്രമിക്കുന്നു. 64-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളരുന്നു. അന്ന് ചൈന നോക്കികളും റഷ്യ നോക്കികളുമായിട്ട് നിന്ന് തമ്മിൽ തല്ലിയതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ആ പിളർപ്പ് വന്നത്. ആ പിളർപ്പ് വന്നു കഴിഞ്ഞിട്ട് ഇവർ ചൈനയിലേക്ക് നോക്കി ആ ഒരു രീതിക്ക് തോക്കുംകുഴലിലൂടെ വിപ്ലവം കൊണ്ടുവരാനായിട്ട് നോക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് 67-ല് ഇത് വരുന്നത്.